പിണറായി പഞ്ചായത്തിലെ വഴികൾ.
കാത്തിരുന്നു.
അതെ, ആ പാറു പാറു ഇത്ര പാറുമില്ല. പക്ഷെ
പറ്റില്ലല്ലോ അല്ലേ?
അങ്ങനെ നമ്മൾ നാളെ തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. അതിന് മുമ്പേ ഒരു യാത്രയും കൂടെ, മാമന്റെ വീട്ടിലേക്കുള്ള യാത്ര. ഹലോ, അപ്പം നമ്മൾ നാളെ നാട്ടിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ അതിനു മുമ്പേ ഒരു യാത്രയും കൂടെ, അത് മാമൻ്റെ വീട്ടിലാണ്. മാമൻ്റെ ഹൗസ് വാമിൻ്റെ വീഡിയോയും അവിടെ മുത്തപ്പൻ വെള്ളാട്ടം ഉണ്ടായ വീഡിയോ ഒക്കെ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ വീടും പിണറായി പഞ്ചായത്ത് തന്നെയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അടുത്തടുത്താണ് താമസിക്കുന്നത്. മാ മാമൻ്റെ പഴയ വീട്ടിൽ പോയ വിശേഷം, തോണി പോയ വിശേഷമൊക്കെ ഞാൻ മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ മാമൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് മാമൻ്റെ വീട്. ഒരു കുട്ടി വീട്, എന്നാലോട്ട് സൗകര്യം ഒന്നും കുറയാതെ നല്ല അടിപൊളിയായിട്ട് എടുത്തേക്കുന്ന ഒരു വീടാണ് കേട്ടോ. മാമൻ ഇത്തിരി ചെടി ഭ്രാന്തുള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ വീട് വച്ചപ്പോൾ തന്നെ അതിന് മുന്നേ തന്നെ മാമൻ കുറേ ചെടികൾ പഴയ വീട്ടിൽ നിന്നേ ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്നപ്പം അതിൽ കൂടുതൽ ചെടികളായി. അപ്പം വീട് നിറച്ചും ചെടികളാണിപ്പം. അകത്തും പുറത്തും ഒക്കെ ആയിട്ട് ഒത്തിരി ചെടികൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നല്ല വെയിലാണ്, അതുകൊണ്ട് നമ്മുടെ ബൊഗൈൻവില്ലയൊക്കെ സൂപ്പറായി പൂത്ത് നിൽക്കുന്നുണ്ട്. കാണാൻ തന്നെ എന്തൊരു ഭംഗിയെന്ന് പറയുക, ആ വെയിലത്ത് ഈ കളറുകളൊക്കെ ഇങ്ങനെ നമ്മുടെ കണ്ണിൽ വന്ന് അടിക്കുന്ന രീതിയിൽ. ഈ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഈ യെല്ലോ എൻ്റെ കയ്യിലില്ല, പക്ഷേ നമ്മളെ വീട് പണി കഴിയുമ്പോഴത്തേക്കൊക്കെ പിടിപ്പിച്ചെടുക്കാമെന്ന് വിചാരിക്കുന്നത്. ഇനി എപ്പോഴും പോയാൽ ഇതിൻ്റെയൊക്കെ ഓരോ കഷ്ണം എൻ്റെ കയ്യിലില്ലാത്തതിൻ്റെയൊക്കെ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒന്നും ഞാൻ കൊണ്ടുവന്നില്ല, എല്ലാം ഒന്ന് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. ദേ വീടിൻ്റെ പിറകുവശം ഇതുപോലെ ഉയർന്നതാണ്. അവിടെ നിറച്ച് മരങ്ങളാണ്. ഇപ്പോൾ കുറേ മരങ്ങളൊക്കെ വെട്ടി. ഇതേ ഈ ഒരു ചെടിയുടെ ഭംഗി നോക്കിയേ, ഇതിങ്ങനെ വീടിൻ്റെ ആ സൈഡിലോട്ട് അങ്ങ് വളർന്നു പോയിട്ടുണ്ട്. ഇതേ മുത്തപ്പൻ തറ കഴിപ്പിച്ച മുത്തപ്പൻ്റെ മുടിയാണ് കേട്ടോ. അത് നമ്മളെ വീടിൻ്റെ മുന്നിൽ ഇതുപോലെ കെട്ടിത്തൂക്കും. അപ്പോൾ ആ മുടി കണ്ടാൽ അറിയാം എവിടെയൊക്കെ മുത്തപ്പൻ തറ നടത്തിയിട്ടുണ്ട് എന്ന്. പിന്നെ ഇതേ നമ്മുടെ ബോർഡർ ഗ്രാസ് മുന്നേ ഞാൻ പണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ബോർഡർ ഗ്രാസ് പ്രൊപ്പഗേഷനും. അതിൻ്റെ ഒരു വീഡിയോ നല്ല അടിപൊളി വീഡിയോ ആയിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഇതാണ് മാമൻ്റെ ചെടികൾ, അതായത് ഇൻഡോറും ഔട്ട്ഡോറൊക്കെ ആയിട്ട് നമുക്ക് വെക്കാൻ പറ്റിയ നല്ല അടിപൊളി ചെടികൾ. അപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തത് ഏതൊക്കെയാണെന്ന് നോക്കുക. അപ്പോൾ ഇത് എൻ്റെ കയ്യിലില്ല, പക്ഷേ ഞാനിപ്പോൾ കൊണ്ടുവരുന്നില്ല. എന്തായാലും നമ്മുടെ പണിയൊക്കെ കഴിയട്ടെ, എന്നിട്ട് വേണം എനിക്ക് ഒത്തിരി ചെടികളാക്കാൻ. അപ്പോൾ ഈ ചെടികളൊക്കെ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ചിലതൊക്കെ ഉണ്ട്, ചിലതൊക്കെ ഇല്ല. ഇത് എൻ്റെ കയ്യിലുണ്ട്. അപ്പം ഞാനിങ്ങനെ നോക്കുവാണ് ഏതൊക്കെ എൻ്റെ കയ്യിലുണ്ട്, പിന്നെ നിങ്ങളുടെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതെൻ്റെ കയ്യിലില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് ചെടികളൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്, പക്ഷേ ഒന്നും കൊണ്ടുവരുന്നില്ല. എല്ലാം നമ്മൾ ഇത്തിരി കഴിയട്ടെ എന്ന് വിചാരിച്ച് നിൽക്കുവാണ്. അപ്പോൾ മാമനിത് നല്ലതുപോലെ കെയർ ചെയ്യുന്നുണ്ട്, അതിന് വളമൊക്കെ കൊടുത്ത് കറക്റ്റായിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ട് എല്ലാ ചെടികളും നല്ല ഹെൽത്തി ആയിട്ട് നിൽപ്പുണ്ട് കേട്ടോ. പിന്നെ മാമൻ്റെ പഴയ വീട്ടിലേക്ക് പോയ വിശേഷമൊക്കെ ഞാൻ മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ടായില്ലേ. അപ്പോൾ അവിടുത്തെ ഒരു മെമ്മറി ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അവിടെ പണ്ട് ഞങ്ങളുടെ പുഴയിലോട്ട് പോകുന്ന വഴിക്കൊക്കെ നിറച്ചും ഇതുപോലത്തെ ഈ ചുമന്ന ചെമ്പരത്തികളുണ്ടായിരുന്നു. അപ്പോൾ പണ്ട് സ്കൂളിൽ പോകുമ്പോൾ ഈ ഇർക്കിലിയിൽ ഇങ്ങനെ ചുമന്ന ചെമ്പരത്തി കോത്തിട്ട് കൊണ്ടുപോകുമായിരുന്നു നമ്മുടെ ബോർഡ് മയക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മാമൻ ഇതേ ആ ചെമ്പരത്തിയുടെ ഒരു ഇഷ്ടം ഇതുവരെ വിട്ട് കളഞ്ഞിട്ടില്ല. നിറച്ചും ചെമ്പരത്തികളാണ്, ഓരോ കളർ ചെമ്പരത്തികളും ഡിഫറെൻ്റായി ഇവിടെ കിടപ്പുണ്ട്.
അപ്പോൾ ഈ ഒരു ഓരോ ചെമ്പരത്തി കാണുമ്പോൾ നമുക്ക് ഓരോ മെമ്മറീസ് മനസ്സിലോട്ട് പോവാണ് കേട്ടോ. ഈ വെള്ള ചെമ്പരത്തിയൊക്കെ പണ്ടത്തെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു, ഞങ്ങൾ പണ്ട് താമസിച്ച വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഇരട്ട ചെമ്പരത്തി, പിന്നെ ചുമന്ന ചെമ്പരത്തിന് രണ്ട് രണ്ട് ടൈപ്പ് ചുമന്ന ചെമ്പരത്തി. അപ്പോൾ ഈ മാമിന് ഭയങ്കര കാര്യമാണ് ഈ ചെമ്പരത്തി. അതുകൊണ്ട് ഒത്തിരി ചെമ്പരത്തികൾ ഇവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് ഈ സൈഡിലൊക്കെ ആയിട്ട്. അപ്പോൾ ഇതേ ഞങ്ങളെ ഇറക്കിയതിന് ശേഷം അച്ഛൻ പോവാണ് കേട്ടോ. ഇനി ഇതേ റോസുകൾ കാണിച്ചു തരാം. മാമിന് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് റോസ് ചെടികൾ. അപ്പോൾ അതിഷ്ടം പോലെ പൂത്ത് നിൽക്കുന്നുണ്ട്. കുറേയൊക്കെ പൊഴിഞ്ഞു പോയിട്ടോ. എന്തൊരു ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്. ഞാനിതിൻ്റെ കുറേ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത്. അപ്പോൾ ഇതേ നിറച്ച് ഓരോ കളർ കൊല കൊലയായിട്ട് ഇതൊക്കെ വാടി കഴിഞ്ഞിട്ടോ. ഈ ഒരു കുഞ്ഞു നല്ല കൊല കൊലയായിട്ടുണ്ടാകുന്ന റോസായിരുന്നു. ഇതൊരു പിങ്കും അല്ല പീച്ചും അല്ലാത്തൊരു ഷെയ്ഡ്. പിന്നെ നല്ല വെയിലുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു നിറച്ച് പൂത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കെയറിങ്ങും കൂടി ഉണ്ടല്ലോ അതിൽ. ഇതേ ഒരു പീച്ച് കളറ്, നല്ല ഭംഗിയില്ലേ ഈ ഒരു കളറൊക്കെ കാണാനായിട്ട്. പിന്നെ ഇതേ നമ്മുടെ സാധാരണ നോർമലി കാണുന്ന കൊലകുത്തി ഉണ്ടാകുന്ന ഓ ഒരു പിങ്ക് കളറ്, പിങ്ക് കളറല്ലേ, ആ പിങ്ക് കളർ തന്നെ. പിന്നെ ഇതേ വൈറ്റ്, പിന്നെ സാധാരണ നോർമലി കാണുന്ന ഒരു വൈറ്റ് കളറല്ലേ ഇത് നിറച്ചുണ്ടാവും. പിന്നെ ഇതേ സാധാരണ കാണുന്ന ഒരു റോസ് കളറ്. ഇതൊക്കെ എനിക്കൊന്ന് ബഡാന്ന് തോന്നുന്നു, രണ്ട് കളറൊക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് റോസിൻ്റെ വിശേഷങ്ങൾ. പിന്നെ ഇതേ നിറച്ച് hanging plants ഉണ്ട് കേട്ടോ ഇവിടെ. ഏതൊക്കെ വെറൈറ്റി ഉണ്ടോ നോക്കിയേ. അപ്പോൾ ഈ hanging plants ഒക്കെ ആദ്യമൊക്കെ നിറച്ചും ബുഷിയായി കിടപ്പുണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ കെയറിങ്ങൊക്കെ കുറഞ്ഞതുകൊണ്ടാന്ന് തോന്നുന്നു ഇച്ചിരി ഒന്ന് വാട്ടം സംഭവിച്ചിട്ടുണ്ട്. പിന്നെ ഇതേ ഒരു മീനുണ്ട് ഇവിടെ കേട്ടോ. ചെറിയൊരു ഫിഷ് ടാങ്കിൽ ഒരെണ്ണമല്ല രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരെണ്ണം പാവം ചത്തുപോയി കേട്ടോ. കഴിഞ്ഞ ദിവസം ഞങ്ങൾ വരുന്ന തലേ ദിവസം ചത്തുപോയി. അതുകൊണ്ട് ഭയങ്കര സങ്കടമായിരുന്നു മാമനും മാമിക്കൊക്കെ.
പാലാച്ചേരി ഉണ്ട് ഇഷ്ടം പോലെ ചക്ക.
ഞാന് രുദ്രനോട് പറയാ ചക്ക തിന്നാ വെളുക്കുന്നു. അതാ ഞാൻ പാറു പറ പാറു ഇത്ര നിറവില്ലായിരുന്നു, പക്ഷെ ചക്ക തിന്നിട്ട് അവള് വെളുത്തിനി.
ആ ഓക്ക് ചക്ക ഭയങ്കര ഇഷ്ടമാണ്.
സത്യം. കഴിച്ചോ? നിങ്ങൾ തണുത്തോളം വെച്ചിട്ടില്ലല്ലോ.
അതാ ഫ്രീസറിൽ വെച്ചിട്ട്.
മാമീൻ്റെ മുരിങ്ങാക്കോൽ സാമ്പാർ,
യെസ്.
ഓ, തണുത്ത വെള്ളം.
ആ സ്പൂൺ കൊന്നേക്ക്.
ചക്ക ബറബ് അത് അച്ചാറിലെ സ്പൂണ് തെറ്റിദ്ധരിക്കരുത്.
ഇപ്പൊ തെറ്റിദ്ധരിക്കരുത്.
അപ്പോൾ ഇത് ഞങ്ങൾ ഉച്ച സമയത്താണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോഴത്തേക്ക് മാമി മാമിയുടെ വക ചോറൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ അവിടെ നിന്ന് ചോറ് കഴിക്കുവാണ്. ഇതേ ബാക്കി ആൾക്കാരൊക്കെ ഈ മീനിൻ്റെ വിശേഷം കണ്ടിരിക്കുവാണ്.
മീനെ കാണുന്ന
അപ്പോൾ ഉച്ചക്കത്തെ പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി വൈകുന്നേരത്തേക്ക് എന്തെങ്കിലും കാര്യമായിട്ട് ഉണ്ടാക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഇതേ ഞങ്ങളുടെ വക ഒരു ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഈ ഞങ്ങൾ കുറച്ച് സമയം മാറിയിട്ടുണ്ടായിട്ടോ, ഞാൻ പതിയെ മുങ്ങി. ചേച്ചിയും മാമിയും കൂടിയാണ് ചിക്കൻ കറി ഉണ്ടാക്കിയിരുന്നായിരുന്നത്. നല്ല വറുത്തരച്ചൊരു ചിക്കൻ കറിയാണ്. പിന്നെ അതിൻ്റെ കൂടെ ബ്രെഡും ആയിരുന്നു കേട്ടോ കോമ്പിനേഷൻ. അപ്പം ഞങ്ങളുടെ നാട്ടിലൊക്കെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ മെയിനായിട്ട് വരുമ്പം അതുപോലെ ഇതുപോലെ കല്യാണ നിശ്ചയം അങ്ങനെയുള്ള കാര്യങ്ങളും ഒക്കെ വരുമ്പോൾ ഞങ്ങൾ ഈ ബ്രെഡും ചിക്കൻ കറിയും മെയിൻ ഒരു താരം തന്നെയാണ്. അപ്പോൾ ഇതേ അവൻ പുറത്തോട്ട് ഭയങ്കര കളിയാണ്. നാട്ടിൽ വന്നാൽ കുട്ടികൾ വെറുതെ ഇരിക്കില്ലല്ലോ, ഭയങ്കര കളിയാണ്, ഓടി ചാടി കളിക്കുവാണ്.
ചേച്ചിൻ്റെ വകയിലെ ചിക്കൻ കറിയാണ് കേട്ടോ. നമുക്ക് രമ്യ സ്പെഷ്യൽ ചിക്കൻ കറി.
പിന്നെ ഇതേ ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്, തേങ്ങ വറുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ചേച്ചി നല്ല അടിപൊളിയായിട്ട് നമ്മൾ പച്ചക്കറിയൊക്കെ കട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ സവാളയൊക്കെ നല്ല ഷെഫുമാർ കട്ട് ചെയ്യുന്ന പോലെ കട്ട് ചെയ്ത് കാണിച്ചു തരുവാണ് എനിക്ക്. പിന്നെ ഇതേ ഇവിടെ ബാക്കിയുള്ള മക്കൾസൊക്കെ ഇവിടെ ഭയങ്കര പാട്ടാണ്.
കണ്ണിലെ മുത്തിന് ആസിലാക്കിയ മുത്തുകളാണ്. എത്ര നാള് കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാള് കാത്തിരുന്നു ഒന്നു മിണ്ടുവാൻ, എത്ര നാള് കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാള് കാത്തിരുന്നു ഒന്നു.
പിന്നെ മക്കളെല്ലാവരും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ കേട്ടോ. ആട്ടവും പാട്ടും ഒക്കെ ആയിട്ട് അവരങ്ങോട്ട് എൻജോയ് ചെയ്യുകയാണ്. കൂടെ തന്നെ ഞങ്ങൾ വലിയവരും കൂടിയിട്ടുണ്ടായിരുന്നു. മാമനുണ്ടായിരുന്നു, പാപ്പനുണ്ടായിരുന്നു, പിന്നെ ചേച്ചിയുടെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു, എൻ്റെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ ഒരു കൊട്ടിക്കലാശമായിരുന്നു കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു. കുട്ടികൾക്കൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു. കുറച്ചധികം ദിവസം ഈ പ്രാവശ്യം പോയപ്പോൾ നാട്ടിൽ നമ്മൾ നിന്നിട്ടുണ്ടായി. എന്തായാലും കഴിഞ്ഞ വീഡിയോ കാണാത്തവർ കണ്ടു നോക്കൂ കേട്ടോ. അച്ഛൻ്റെ കൂടെ മീൻ പിടിക്കാൻ പോകുന്നൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ആ വീഡിയോ നല്ല റീച്ച് കിട്ടിയൊരു വീഡിയോ ആയിരുന്നു. അപ്പം ആ ദിവസം തന്നെയായിരുന്നു ഞങ്ങൾ ഇവിടെയും പോയിട്ടുണ്ടായിരുന്നത്. അപ്പം എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.